നമസ്കാരം. നമ്മൾ പുരുഷന്മാർക്ക് കമ്പിക്കഥകൾ കേൾക്കാൻ ഭയങ്കര ആഹ്ലാദമാണ്. പ്രത്യേകിച്ചും ലൈംഗിക ദാരിദ്ര്യം രൂക്ഷമായി അനുഭവിക്കുന്ന മലയാളികൾക്ക്. ഇവരുടെ ലൈംഗിക ദാരിദ്ര്യം എത്രയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ലൈംഗിക ദാരിദ്ര്യ ദരിദ്രവാസികൾ എന്തുമാത്രമുണ്ടെന്ന്. അതുകൊണ്ട് ഞാനൊരു കമ്പിക്കഥ പറയും. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്, എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ, അതായത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. അയ്യോ, ഇപ്പോഴത്തെ യുവാക്കളൊന്നും ഈ എട്ടാം ക്ലാസ്സും പന്ത്രണ്ടെന്നൊക്കെ പറയുന്ന തന്നെ തെറ്റിദ്ധരിക്കണ്ട. അന്ന് നാല് വയസ്സിലൊക്കെ ഒന്നിച്ചേരും. പതിനാല് വയസ്സിലാണ് ഞാൻ പത്താം ക്ലാസ് പാസ്സായത്. നിങ്ങളൊക്കെ ഇപ്പൊ പതിനാറ് വയസ്സിലൊക്കെ ആകുന്നത്. അത് പരിഷ്കാരങ്ങളുടെ ഭാഗം, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്ന കഥയെ വിശകലനം ചെയ്യാൻ വരരുത് കേട്ടാ യുവാക്കളെ. ആ അപ്പൊ അന്ന് എന്നോടൊപ്പം പഠിച്ചിരുന്ന ഒരു മത്തായി, പേര് പറയുന്നതിൽ തെറ്റില്ല, കാരണം ഇതൊക്കെ അക്കാലത്തെ ആ പ്രായത്തിലുള്ളവരുടെ വികൃതികളായിട്ട് മാത്രം കൂട്ടാവുന്നത് കൊണ്ട് പേര് പറയുന്നതിനൊരു തടസ്സവുമില്ല. രണ്ടാമത് ഒരു ശശിധരൻ എന്ന് പറയുന്ന ആള്, മൂന്നാമത് ഒരു രാജൻ, പി വി രാജൻ, നാലാമത് ഞാന്. ഞങ്ങൾ നാല് പേര്. അപ്പം കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മത്തായിയുടെ കുടുംബത്തില് മത്തായിയുടെ അപ്പന് സർക്കാർ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അത്യാവശ്യം ഭൂമിയും വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മത്തായിയുടെ ചേട്ടന്മാരും പെങ്ങന്മാരും ഒക്കെ പഠിച്ച് അക്കാലത്ത്, കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കൊണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്, അവരൊക്കെ ഗൾഫിലൊക്കെ പോയി. അന്ന് ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ കാണുന്നത് ഈ മത്തായി സ്പ്രേ അടിച്ചിട്ടൊക്കെ വരുമ്പോഴും ഇവര് മത്തായി സിഗരറ്റ് കൊണ്ടുവരും, നല്ല നീളമുള്ള സിഗരറ്റ്. അന്ന് ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, പക്ഷേ മത്തായി കൊണ്ടുവരുന്ന സിഗരറ്റ് എൻ്റെ സഹമുറിയന്മാർ എല്ലാം വാങ്ങിച്ച് ആസ്വദിക്കാറുണ്ട്. ആ പന്ത്രണ്ട് വയസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചെങ്ങന്നൂർ എന്ന് പറയുന്ന ടൗൺ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് അതും കഴിഞ്ഞ് രണ്ട് വർഷം കൂടെ കഴിഞ്ഞ് ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ചെങ്ങന്നൂർ കാണുന്നതും അച്ഛൻ്റെ കൂടെ മാർക്കറ്റിൽ ചന്തയിൽ പോകുന്നതും ഒക്കെ. ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചെങ്ങന്നൂർ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് സ്കൂള് വരെ ഉള്ള വഴികൾ മാത്രമേ എനിക്കറിയൂ. അങ്ങനെ ഒരു ദിവസം അപ്പം മത്തായിയുടെ കയ്യിൽ എപ്പോഴും കാശ് കാണും, ബാക്കി ഞങ്ങളുടെ ആരുടെയും കയ്യിലൊന്നും കാണത്തില്ല. ഞാൻ അന്നൊന്നും അമ്പതിൻ്റെ നോട്ട് പോലും കണ്ടിട്ടില്ല.
മത്തായി ഒരു പ്രപ്പോസൽ വെക്കുന്നു, നമുക്ക് ഉണ്ടമറിയെ കാണാൻ പോവാം. അപ്പൊ നിങ്ങൾ കരുതും ആരാണ് ഈ ഉണ്ടമറിയ? ഉണ്ടമറിയെ പറ്റി അന്ന് എനിക്കറിയാവുന്ന ഒരു ചെറു വിവരണം ഞാൻ പറയാം. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് തടിച്ചു കൊഴുത്ത് പൊക്കം കുറഞ്ഞ ഒരു സ്ത്രീ, ജോലി വേശ്യാവൃത്തിയാണ്, മുഴുവൻ സമയ വേശ്യാവൃത്തി. ആരെപ്പ ചെന്ന് കഴിഞ്ഞാലും ഉണ്ടമറിയെ സമീപിക്കാം. അപ്പം ഈ മത്തായി ദിവസം ഉണ്ടമറിയയുടെ കഥകളൊക്കെ ഇങ്ങനെ ക്ലാസ് റൂമിലിരുന്ന് പറയും. ഞാൻ പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നുകൊണ്ട് ഏറ്റവും പിന്നിലെ ബെഞ്ചിൽ ഈ മൂന്ന് മഹാന്മാരുടെ കൂടാണ് എൻ്റെ സ്ഥാനം. അങ്ങനെ ഈ കഥകളൊക്കെ ഇങ്ങനെ മത്തായി പറയും. അതിനെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന വിധം ഈ P V Rajan P V Rajan അന്നൊരു ആഭാസനായിരുന്നു, പിന്നീട് നന്നായെന്നാണ് ഞാൻ അറിഞ്ഞത്. പി വി രാജൻ കൂടുതൽ കഥകൾ പറയും. ഒക്കെ കേട്ട് കേട്ട് ഒരു ദിവസം മത്തായി ഒരു പ്രപ്പോസൽ വെക്കുകയാണ്. അപ്പൊ മത്തായിയുടെ പെങ്ങന്മാര് കുവൈറ്റിൽ നിന്ന് മറ്റേ ലീവിന് വന്നിട്ടുണ്ട്, കുറെ പൈസ മത്തായിക്ക് കൊടുത്ത്. ആ പൈസയുടെ ബലത്തിലാണ് മത്തായി അവിടെ ആള് കളിക്കുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ ക്ലാസ് ഞങ്ങളാരും കയറിയില്ല. അന്ന് അങ്ങനെ ക്ലാസ് കട്ട് ചെയ്യുന്നൊന്നും എന്നെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എൻ്റെ വീട്ടിലറിഞ്ഞ ഞങ്ങളുടെ അച്ഛൻ എന്നെ കെട്ടിയിട്ട് തല്ലുന്ന സമയമാണ്. പക്ഷേ ഞങ്ങൾ നാലുപേരും കൂടെ അന്നത്തെ ക്ലാസ്സിന് കയറാതെ നേരെ ഉണ്ടമറിയെ കാണാൻ പോകും. നടന്നാ പോകുന്നത്. ഞങ്ങൾ നാലുപേരും കൂടി ഇങ്ങനെ വാലെ വാലെ ചെങ്ങന്നൂർ I T I junction എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ I T I ജംഗ്ഷനിലാണ് ഉണ്ടമറിയുടെ ആസ്ഥാനം. ഒരുപാട് കാലം കഴിഞ്ഞ് ഞാൻ അതിലെ വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട് ഉണ്ടമറിയ അവിടെ ഉണ്ടോന്ന്. അപ്പൊ അതൊക്കെ ഇടിച്ച് പൊളിച്ച് പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട് അവിടെ അന്ന്. അങ്ങനെ ഞങ്ങള് നാലുപേരും കൂടെ ഉണ്ടമറിയെ കാണാൻ പോകുന്നു. ഈ ഇതിലെ കഥാനായകൻ മത്തായിയുടെ അടുത്ത് എൺപത്തഞ്ച് രൂപയുണ്ട്. അന്നൊക്കെ എൺപത്തഞ്ച് രൂപ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരനാണ്, മഫിയാണ്. പക്ഷെ മത്തായി പറയുന്നില്ല എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ടെന്നൊന്നും, പൈസ ഉണ്ടെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മത്തായി ആദ്യം സ്റ്റെപ്പ് കയറി, കുറെ സ്റ്റെപ്പ് കയറി വേണം അവരുടെ വീട്ടിലോട്ടില്ല. സ്റ്റെപ്പ് കയറി ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് സ്റ്റെപ്പ് കയറി ഒരു ചെറിയ മിറ്റം മാതിരി അവിടെ നിന്നുകൊണ്ട് വിളിച്ചു. വിളിച്ചപ്പം ഈ മറിയ ഇറങ്ങി വരുന്നു, ഉണ്ടമറിയ. ഉണ്ടമറിയയുടെ മകൾക്ക് അന്ന് പ്രായം കുറവായിരുന്നു. പിന്നീട് ഉണ്ടമറിയയുടെ മകളും ഇതേ പാതയിലൂടെ സഞ്ചരിച്ചു എന്നൊക്കെ ചെങ്ങന്നൂരിലെ കഥകൾ അറിയാവുന്നവർ പറയാറുണ്ട്. എനിക്കതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല.
അങ്ങനെ ഞങ്ങള് ആദ്യത്തെ പടി കയറിയുള്ള മുറ്റത്ത് അവിടെ ചെന്നു, അവിടെ നിൽക്കുന്നു. മത്തായി അവിടെ നിന്നൊരു നാല് സ്റ്റെപ്പോടെ മുകളിലോട്ട് കയറിയപ്പോഴാണ് ഈ ഉണ്ടമറിയ ഇറങ്ങി വരുന്നത്. ആ എന്താ മത്തായി പറഞ്ഞത്? ഞങ്ങള് ഇന്ന കാര്യത്തിന് വന്നതാ. അപ്പൊ ഉണ്ടമറിയ ചോദിച്ചു, കാശുണ്ടോ? ഞങ്ങള് പിന്നെ നിൽക്കുന്നവരാണ്, ഞങ്ങള് എന്താ പറയുന്നേ, അണിയാളികൾ എന്നൊക്കെ പറയത്തില്ലേ, വലിയ ആൾക്കാർക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടി പോകുന്ന ആൾക്കാർ അണി. അങ്ങനെ മത്തായി പറഞ്ഞ കാശുണ്ട്. അപ്പൊ ഉണ്ടമറിയ ചോദിച്ചു, എത്രയുണ്ട്? അന്ന് ഉണ്ടമറിയുടെ റേറ്റ് നൂറ് രൂപയാണ്. അന്നത്തെ നൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം, അന്ന് സ്വർണത്തിന് വെറും അറുപത്തേഴ് രൂപ അറുപത്തെട്ട് രൂപ വരെയുള്ള സമയമാണ്. അപ്പൊ ആ നൂറ് രൂപയുടെ വില എത്ര വരുമെന്ന് നിങ്ങളൊന്ന് താരതമ്യം ചെയ്തു നോക്കുക. അങ്ങനെ ഞങ്ങള് നിൽക്കുന്ന മത്തായി കയറി മേളിലോട്ട് ചെല്ലുന്നു, ഉണ്ടമറിയുടെ അടുത്ത് വരെ ചെന്നു. അപ്പൊ ഉണ്ടമറിയ പറഞ്ഞ് കാശ് തരാൻ പറഞ്ഞു. മത്തായി നിക്കറിന്റെ പോക്കറ്റിൽ കിടന്ന് മുഴുവൻ കാശും കൂടെ എടുത്ത് എണ്ണി എൺപത്തഞ്ച് രൂപ ഉണ്ടമറിയയുടെ കൈ കൊടുത്തു. ഉണ്ടമറിയ മത്തായിയെ തോളെ കൈ വിട്ട് വിളിച്ചുകൊണ്ട് അകത്തോട്ടൊന്ന് പോകുന്ന കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോ മത്തായി ഇറങ്ങി വരുന്നു. ഹിമാലയ പർവ്വതം കീഴടക്കിയ ഫീലിങ്ങോടുകൂടി, ആ മുഖഭാവത്തോടു കൂടിയാണ് മത്തായി ഇറങ്ങി വരുന്നത്. അപ്പൊ മത്തായി ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെയുള്ള ഈ പി വി രാജൻ, ഞാൻ പറഞ്ഞില്ലേ അവന് അന്നേ ഒരല്പ ആഭാസനായിരുന്നു, പിന്നീട് നന്നായി കേട്ടോ. ഈ രാജൻ ചോദിക്കുന്നത്, ഞങ്ങൾ വരണ്ടേ? അപ്പം ഉണ്ടമറിയ പറഞ്ഞ്, എന്തിനാ? അല്ലാതെ മത്തായി വന്നത്. ആ മത്തായി വന്നതിന്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ആ നിങ്ങൾ വേണ്ട ഇത്രയും കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ഉണ്ടമറിയ മുണ്ട്, മുണ്ടല്ല അന്ന് കൊടുക്കുന്ന ഒരുമാതിരി ഈ എന്താ പറയുന്നത് ചട്ടയും മുണ്ടും എന്നൊക്കെ പറയും, അത്രയും വേഷമാണ്. അപ്പൊ ആ മുണ്ട് നേരെ ഇങ്ങനെ മേളിലോട്ട് പൊക്കിയിട്ട് നന്നായിട്ടൊരു പൊക്ക് പൊക്കിയിട്ട് കാണിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് ഇത്രയും മതിയെന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീയുടെ ലൈംഗിക അവയവം കാണുന്നത് അന്നാണ്. സത്യത്തിൽ കണ്ട് ഞാൻ ഭയന്നു പോയെന്ന് വേണേൽ പറയാം. പക്ഷേ ഉണ്ടമറിയയുടെ ആ ഒരു പ്രവൃത്തി ഇപ്പം അറുപത് വയസ്സായി, ഈ പ്രായത്തിൽ എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് അതിന്റെ ഭാഗമായിട്ട് നടന്ന ചർച്ചകള്, ആരോപണങ്ങള്, പ്രത്യാരോപണങ്ങള് ഒക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പം ഞാൻ ഇന്നലെ ഒന്ന് ചിന്തിച്ച്, ഈ ഉണ്ടമറിയ ആരായിരുന്നു? ഉണ്ടമറിയ ചെങ്ങന്നൂരിലെ അക്കാലത്തെ അറിയപ്പെടുന്ന വേശ്യയായിരുന്നു.
നാട്ടിലെ പൂവാലന്മാർ അംഗീകരിച്ച വേശ്യ. ഇന്ന് ഉണ്ടമറിയെ പറ്റി പറയുമ്പം അതിന് വലിയ പ്രാധാന്യമൊന്നും വരത്തില്ലെന്ന് എനിക്കറിയാം. കാര്യം അന്ന് ഉണ്ടമറിയെ മുണ്ടുപൊക്കി കാണിച്ചിട്ടാണ് ഞങ്ങളോട് കണ്ടാസ്വദിച്ചോളാൻ പറഞ്ഞതെങ്കിൽ ഇന്നത്തെ യുവതികൾ അവരുടെ ശരീരഭാഗങ്ങൾ മുഴുവൻ കാണിച്ചിട്ടാണ് നമ്മളെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നു, കണ്ടാസ്വദിച്ചോ കണ്ടാസ്വദിച്ചോ, ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറയുന്ന ചില മഹതികളും ഇക്കൂട്ടത്തിലുണ്ട്. പൂർണ്ണമായിട്ട് സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ എല്ലാം മോശക്കാരാണ് എന്നുള്ള ധാരണ എനിക്കില്ല. പക്ഷേ അതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളെയും ഇത്തരം ദുഷ്പ്രവർത്തികളിലേക്ക് ആനയിച്ചു കൊണ്ടുപോയത് നമ്മള് സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളും എന്നൊക്കെ പറഞ്ഞ് കൈവെള്ളയിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്ന ലോലവന്മാരാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരൊറ്റ ഒരുത്തന്റെ വായിൽ നാക്കില്ല, മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? മിണ്ടിയാൽ നാറുവെന്നറിയാം. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വാ തുറന്ന് വിളിച്ചു പോകുന്ന കുറെ തരുണീമണികൾ, ഇവളുമാരാരും അന്ന് പീഡനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അല്ലെ അതിനുശേഷമോ ഇക്കാലം അത്രയും വാ തുറന്നൊരക്ഷരം മിണ്ടാതെ നമ്മളുടെ നാട്ടിലെ നിയമവ്യവസ്ഥയൊന്നും അംഗീകരിക്കാതെ രഹസ്യമായിട്ട് വെച്ച് കാര്യം കണ്ടപ്പോൾ അന്ന് അവളുമാർക്കില്ലാത്ത പരാതി ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത് മലയാളി സായുജ്യമടയുകയാണ്. ഇന്ന് മലയാളികളുടെ കമ്പിക്കഥയിൽ ഞാൻ മുൻപ് പറഞ്ഞ ഉണ്ടമറിയയുടെ അവസ്ഥയാണ്. ഉണ്ടമറിയ മുണ്ടുപൊക്കി കാണിച്ച് ഇത്രയും കണ്ടാൽ മതി പൊക്കളാൻ പറഞ്ഞ് ഞങ്ങളത് കണ്ട് ആസ്വദിച്ച് സമാധാനമായി ഞങ്ങൾ തിരിച്ചുപോയി എന്ന് പറയുന്നത് പോലാണ് സിനിമാ മേഖലയിൽ കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഇത്തരം വേശ്യാവൃത്തികൾ അത് വിനിയോഗിക്കപ്പെടുമ്പോൾ അതിനെതിരെ അന്ന് നമ്മുടെ രാജ്യത്ത് നിയമം നിലവിലുണ്ട്, അതിനുശേഷവുമുണ്ട്, ഇന്നുമുണ്ട്. അന്നൊന്നും മിണ്ടാതിരുന്ന ലോ ലവളുമാർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ കുറെ കമ്പിക്കഥകൾ കേൾക്കാൻ നമ്മൾ മലയാളികൾ ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിരിക്കുകയാണ്, ലവളുമാരുടെ എന്തെങ്കിലും കാണാൻ കഴിയുമോ എന്ന്. അതാണ് നമ്മളുടെ മലയാളിയുടെ അവസ്ഥ. നമ്മളറിയണം, അർജുന്റെ തിരോധാനം മുതൽ അർജുന്റെ തിരോധാനത്തിന്റെ ഒന്നോ രണ്ടോ ആഴ്ച അതായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ മഹാസംഭവം. അത് കഴിഞ്ഞിട്ട് അർജുനെ കണ്ടെത്തിയോ? ഇല്ല. കണ്ടെത്തുന്ന കാര്യത്തെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, വേണേ വേണ്ടുന്നവർക്ക് പോയി കാണാം. അതിനുശേഷം വയനാട് ദുരന്തം വന്നപ്പോൾ അർജുനെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. പിന്നെ വയനാടിന്റെ പിന്നാലെയായി നമ്മുടെ മാധ്യമങ്ങൾ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ, എല്ലാ ഊളകളും.
അവസാനം വയനാട് ദുരന്തത്തിന്റെ അവശേഷിപ്പ് എന്താണെന്ന് നമുക്കെല്ലാം ബോധ്യമായി കഴിഞ്ഞപ്പം അതെടുത്ത് വായിക്കരിയിട്ട്. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് നമ്മളുടെ മുന്നിലുള്ള കമ്പിക്കഥകളിലെ വിശിഷ്ട ഭോജ്യങ്ങൾ. നമ്മളത് കണ്ട് ആസ്വദിക്കുകയാണ്. നമ്മളത് കണ്ടിട്ട് ഇമാജിൻ ചെയ്യുകയാണ് ഏതൊക്കെ അവളുമാര് ആരുടെയൊക്കെ കൂടെ മുണ്ടുവെക്കാൻ പോയി എന്നുള്ളത്. അവളുമാര് മുണ്ടുവെക്കാൻ പോയെങ്കിൽ അത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി പോയതായിരിക്കും. നമ്മളുടെ സൂപ്പർ സ്റ്റാറുകൾ അവരെ അതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഞാൻ സിമ്പിളായിട്ടൊരു കഥ പറയാം. എന്റെ ഭാര്യ എന്നോടൊപ്പം താമസിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായി. എന്റെ ഭാര്യ എവിടെയെങ്കിലും പോയി മുണ്ടുപൊക്കിയിട്ടുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ എനിക്കില്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവള് വളർന്നതിന്റെ ഗുണമാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഇങ്ങനെ പോയി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പണത്തിന് വേണ്ടി പോയി മുണ്ടുപൊക്കി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലെ പുരുഷന്മാരുടെ കേടാണ്, കഴിവ് കേടാണ്. ഏതൊരു പുരുഷനും സ്ത്രീകൾ എന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊക്കി പിടിച്ചു കഴിഞ്ഞാല് അതിന്റെ പുറകെ പോകും. അത് പുരുഷന്റെ ഒരു ജാത്യാഗുണമാണ്. അപ്പൊ അന്നൊന്നും അവളുമാർക്കില്ലാഞ്ഞ പരാതികൾ ഇന്ന് നമ്മൾ ചെയ്യ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് നിങ്ങൾ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണ് ചെങ്ങന്നൂരിലെ ഉണ്ടമറിയുടെ കഥ. ആ ഉണ്ടമറിയെ പറ്റി നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ചെങ്ങന്നൂർ പോയി I T I ജംഗ്ഷനിൽ പോയി പഴയ ആൾക്കാർ ഒരു നാൽപ്പത് വയസ്സെങ്കിലും കഴിഞ്ഞവരോട് അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞവരോട് നിങ്ങൾ പോയി തിരക്കണം ഈ ഉണ്ടമറി എന്ന് പറയുന്ന ആളാരായിരുന്നെന്ന്. എന്നിട്ട് അവരെ അവരെ കുറിച്ച് നിങ്ങൾ കമ്പി അവരുടെ കമ്പിക്കഥകള് നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലായിട്ട് സംപ്രേഷണം ചെയ്യും. ജനങ്ങളൊന്ന് കണ്ടാസ്വദിക്കട്ടെ. അത്ര മാത്രമേ മഹാത്മ്യം ഈ സിനിമാ മേഖലയിലുള്ള വേശ്യാവൃത്തി കൊണ്ട് ഉപജീവനം നടത്തിയവരല്ലേ പണമുണ്ടാക്കിയ സ്ത്രീകൾ കൊള്ളു എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ മാന്യമായി ജീവിച്ച ഒരുപാട് ആൾക്കാരുള്ള മേഖലയാണ് അത്, സ്ത്രീയായാലും പുരുഷനായാലും. പുരുഷനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും മാന്യൻ, നമുക്ക് സമ്പൂർണ്ണമായി വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറയാം, ബാക്കിയൊക്കെ നിങ്ങൾ പറ. സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരു ഒരു സ്ത്രീയെ സമീപിക്കാൻ പോകത്തില്ല, പോയിട്ടില്ല എന്ന് നമുക്ക് സമ്പൂർണ്ണമായിട്ട് നൂറ്റി ഒന്ന് ശതമാനവും വിശ്വസിക്കാം. അങ്ങനെ നമ്മളുടെ ഓരോ താരങ്ങളെ നമ്മൾ വിശകലനം ചെയ്താൽ നമുക്കറിയാൻ കഴിയും ആരൊക്കെ പോകുന്നവരാണെന്നും ആരൊക്കെ പോകാത്തവരാണെന്നും. പക്ഷേ നമ്മളുടെ വിലയേറിയ സമയം നമ്മൾ ഇത്തരം മറ്റേ പണി ചെയ്ത് നടന്നവരെ പറ്റി ചർച്ച ചെയ്ത് പാഴാക്കണോ എന്ന് മലയാളികൾ ശ്രദ്ധിക്കുകയും വേണം, ചിന്തിക്കുകയും വേണം. ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ അവർക്ക് പുതിയൊരു ഐറ്റം കിട്ടുന്നിടം വരെ ഇത് ഈ കമ്പിക്കഥകൾ നമ്മുടെ മുന്നിലേക്ക് വാരിയിട്ടുകൊണ്ടേയിരിക്കും. അത് കേൾക്കാൻ നമ്മൾ പാഴ്ജന്മങ്ങൾ ഇങ്ങനെ ബാക്കി. അപ്പൊ ശരി.